Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മീനെണ്ണ എന്ന് പറയുന്ന ടാബ്ലറ്റിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണ്, പിന്നെ അത് നമുക്ക് എത്ര എണ്ണം ഒരു ദിവസം കഴിക്കാൻ പറ്റും, അത് എപ്പോഴാണ് കഴിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതായത് മീനെണ്ണ എന്ന് പറയുന്നത് നല്ലൊരു ഫുഡ് സപ്ലിമെന്റ്സ് ആണ്. അതായത് കുറേ വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിരിക്കുന്നത് തന്നെയാണിത്. ഇത് കോഡ് എന്ന് പറയുന്ന ഫിഷിന്റെ ലിവറിൽ നിന്നും എടുത്തിരിക്കുന്ന ഓയിലാണിത്. അത് തന്നെയാണ് നമ്മൾ മീനെണ്ണ എന്ന് പറയുന്നത്. അതെന്ന് പറയുമ്പോൾ നമുക്ക് vitamin A, vitamin D, omega 3 fats, DHA, അങ്ങനെ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു നല്ലൊരു കലവറ തന്നെയാണിത്. അപ്പൊ ഞാനെന്ന് പറയുന്നത് ഇത് ഈ ഒരു ടാബ്ലറ്റ് കുറേ ദിവസങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ഞാനിവിടെ ഉപയോഗിക്കുന്ന 7 Seas എന്ന് പറയുന്ന ടാബ്ലറ്റ് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല, 7 Seas എന്ന് പറയുന്ന ടാബ്ലറ്റ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പൊ പ്യുവർ വൈറ്റമിൻ റിച്ച് ടാബ്ലറ്റ് എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പം ഈ ഒരു പിന്നെ മീനെണ്ണ നമുക്ക് യെല്ലോ കളറിലും ബ്രൗൺ കളറിലും വരുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് യെല്ലോ കളറിലേതാണ്. ബ്രൗൺ കളറിൽ നമുക്ക് പ്രോസസ്സ് ചെയ്യാത്തതും യെല്ലോ കളറിലത് പ്രോസസ്സ് ചെയ്തതുമാണ്. ബ്രൗൺ എന്ന് പറയുമ്പോൾ നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ നല്ലോണം ആ മീനിന്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പിന്നെ ഇതെന്ന് പറയുമ്പം അതിന്റെ ഒരു ടേസ്റ്റും മണമൊക്കെ വരുന്നുണ്ടെങ്കിലും ആ ഒരു ബ്രൗൺ ടാബ്ലറ്റിന്റെ അത്രയും തന്നെ വരാറില്ല. പിന്നെന്ന് പറയുമ്പം ഇതിനകത്ത് ഒരുപാട് വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കുന്നത് നല്ലതാണ്, നമുക്ക് അഡൽട്ടിനും നല്ലതാണ്. നമുക്ക് കുറെ പ്രായമൊക്കെ കഴിയുമ്പോഴത്തേക്ക് കണ്ണിനുണ്ടാവുന്ന നമുക്ക് ഗ്ലൂക്കോമ അങ്ങനെ പറയുന്ന അസുഖങ്ങളെ, നമ്മുടെ കണ്ണ് ഡ്രൈ ഐസ് ആവുന്നത്, അതിനൊക്കെ ഒരുപാട് നല്ലോണം പരിഹാരം തന്നെയാണ് ഈ ഒരു ടാബ്ലറ്റ്. പിന്നെന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുക, നമ്മുടെ ജോയിൻസ് പെയിന്, അതിനൊക്കെ വളരെ നല്ലൊരു ടാബ്ലറ്റ് തന്നെയാണിത്. അത് ഒരുപാട് ഇങ്ങനെ പഠനം തെളിയിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഏറ്റവും നല്ലൊരു ടാബ്ലറ്റ് തന്നെയാണിത്. പിന്നെന്ന് പറയുന്ന കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിനെ കുറച്ചിട്ട് നല്ല കൊളസ്ട്രോളിനെ നമുക്ക് പിന്നെ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ടാബ്ലറ്റ് തന്നെയാണിത്. പിന്നെന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ഹൈപ്പർ ടെൻഷനൊക്കെ ആണെങ്കിലും ഒന്ന് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. പിന്നെ അൽസിമേഴ്സ് രോഗങ്ങളൊക്കെ പിന്നെ ചെറുക്കാൻ വേണ്ടി വളരെയേറെ സഹായിക്കുന്ന ഒരു ടാബ്ലറ്റാണ് ഈ ഒരു പിന്നെ മീനെണ്ണ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യമുള്ളൊരു സ്കിന്ന്, അതായത് സ്കിന്നൊക്കെയാണ് ഡ്രൈ സ്കിന്നൊക്കെ മാറി ഒരു സ്കിന്നിനൊരു ഗ്ലോ ഒക്കെ കിട്ടാനും ഒക്കെ നല്ലൊരു ടാബ്ലറ്റ് തന്നെയാണ്. നമുക്കറിയാം നമ്മുടെ മുടിക്കാണെങ്കിലും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു മുടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വൈറ്റമിൻസും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ മുടിയും ഹെൽത്തി ആയിട്ടിരിക്കത്തുള്ളൂ. അപ്പം നമുക്ക് മുടിയൊക്കെ നമ്മുടെ പൊട്ടിപ്പോകുന്ന തരത്തിലുള്ള ഒരു അവസ്ഥകളൊക്കെ നമുക്ക് വരാറുണ്ട്. ആ അവസ്ഥയിലൊക്കെ ആണെങ്കിലും അതിനൊക്കെ ഒരുപാട് നല്ലൊരു പരിഹാരം തന്നെയാണ് ഈ ഒരു ടാബ്ലറ്റ്. പിന്നെ ഈ ഒരു ടാബ്ലറ്റ് എത്ര എണ്ണം വെച്ച് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡൽട്ടിന് നമ്മൾ 2 ടാബ്ലറ്റും പിന്നെ കിഡ്സിന് നമ്മൾ, അതായത് കുട്ടികൾക്ക് നമുക്ക് ഒരു ടാബ്ലറ്റും എന്നാണ് പറയുന്നത്. അപ്പം അതായത് നമ്മൾ ഇതിന്റെ ഒരുപാട് ഓവറായിട്ട് നമ്മൾ യൂസ് ചെയ്യാനും പാടില്ല കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് ഒരുപാട് സപ്ലിമെന്റ്സ് അല്ലെങ്കിൽ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഉണ്ടല്ലോ എന്ന് കരുതി നമ്മൾ ഇത് ഓവറായിട്ട് യൂസ് ചെയ്താൽ ഇതിന് സൈഡ് എഫക്റ്റും ഉണ്ട്. അതായത് നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവും. അതായത് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓവറായിട്ട് ബ്ലീഡിങ് വരും. അപ്പം അങ്ങനെയുള്ള അതുകൊണ്ട് നമുക്ക് കറക്റ്റ് അളവിൽ മാത്രം തന്നെ എടുക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുറേ അസുഖങ്ങൾക്ക് ടാബ്ലറ്റ് ഒക്കെ എടുക്കുന്നവർക്ക്, അതായത് BP അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ടാബ്ലറ്റ്, പിന്നെ ബ്ലഡ് തിന്നാവാനായിട്ടുള്ള ടാബ്ലറ്റ് എടുക്കുന്ന ആൾക്കാർ, അവരൊക്കെ ആണെങ്കിൽ പോലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാർ ഒന്ന് ഡോക്ടേഴ്സിന്റെ അഡ്വൈസ് തേടിയിട്ട് മാത്രം തന്നെ ഈ ടാബ്ലറ്റുകളൊക്കെ എടുക്കുക. കാര്യം ബാക്കി ടാബ്ലറ്റ് ഒക്കെ എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഈ ടാബ്ലറ്റ് എടുക്കുന്ന കാര്യം കൂടെ ചോദിച്ചിട്ട് മാത്രം എടുക്കുക. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ നമുക്ക്, ഞാനിത് പറഞ്ഞല്ലോ, ഇതിന്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓവറായിട്ട് ബ്ലീഡിങ് വരും. ഹാർട്ടിനൊക്കെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ എക്കോസ്പ്രിൻ ടാബ്ലറ്റ് ഒക്കെ എടുക്കുന്നവർക്ക് അറിയാം ബ്ലഡ് തിന്നാവാനുള്ള ടാബ്ലറ്റ് ആണ്. അതിൻ്റെ കൂടെ ഈ ടാബ്ലറ്റ് കൂടെ എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മുറിവ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് ഓവറായിട്ട് ബ്ലീഡിങ് ഉണ്ടാവാനായിട്ട് വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഒരു ഡോക്ടറുമായിട്ടൊരു അഡ്വൈസ് എടുത്തിട്ട് മാത്രം തന്നെ ടാബ്ലറ്റ് എടുക്കുക. പിന്നെന്ന് പറയുമ്പം കുട്ടികൾക്ക് ഇത് നല്ലൊരു ടാബ്ലറ്റ് തന്നെയാണ്. കാരണം DHA ഒക്കെ ഉള്ളതുകൊണ്ട് അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റ്സിനൊക്കെ വളരെ നല്ലതാണ്. ഒരു ഇമ്മ്യൂണിറ്റി പവർ ഒക്കെ കിട്ടാൻ വേണ്ടി ഒക്കെ നല്ലൊരു ടാബ്ലറ്റ് തന്നെയാണിത്. പിന്നെന്ന് പറയുമ്പം ഇപ്പോൾ എന്ന് പറയുമ്പോൾ ആരും അങ്ങനെ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാതൊക്കെ ഡയറക്റ്റ് മേടിച്ച് കഴിക്കുന്നതുകൊണ്ട്, അതായത് ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർ, യാതൊരു അസുഖവും ഇല്ല, നോർമൽ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്കാർക്കാണെങ്കിൽ അത് വലിയൊരു ഇഷ്യൂസ് ഉണ്ടാവുന്നില്ല. അങ്ങ് ഒരുപാട് ശരീരത്തിന് പ്രോബ്ലം ഉണ്ടാക്കുന്ന ഒരു ടാബ്ലറ്റ് അല്ല ഇത്. പിന്നെ ഇത് എപ്പോഴാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആഫ്റ്റർ ഫുഡ്, അതായത് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ കുടിക്കുവാണെങ്കിൽ നമുക്കിത് കൂടുതലും നമുക്ക് നല്ല രീതിയിൽ ആക്ട് ആവുന്ന ഒരു സംഭവം തന്നെയാണിത്. പിന്നെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരുപാട് ആൾക്കാർക്ക് ചില ചില കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ടാബ്ലറ്റ് ആണെങ്കിലും അതിപ്പോൾ ക്രീം ആണെങ്കിലും എന്താണെങ്കിലും അലർജി ഉള്ള ആൾക്കാർ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് നോക്കുക. ഇപ്പം ആദ്യം തന്നെ ഇങ്ങനെ രണ്ട് ടാബ്ലറ്റ് ഒക്കെ എടുക്കാതെ ഒരു ടാബ്ലറ്റ് ഒക്കെ എടുത്തിട്ട് അത് കഴിച്ചു നോക്കുക, എന്തെങ്കിലും ഒരു അലർജിയോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോന്ന് നോക്കുക. അങ്ങനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ടാബ്ലറ്റ് കണ്ടിന്യൂ ചെയ്യുക. കാര്യം ചില സമയത്ത് നമുക്ക് ഈ ടാബ്ലറ്റ് എടുത്തു കഴിയുമ്പോൾ നമുക്ക് ദേഹമൊക്കെ ഒന്ന് ചൊറിയാനും ഒക്കെ ചാൻസ് ഒക്കെ ഉണ്ട്, അലർജി ഉള്ള ആൾക്കാർക്ക് കേട്ടോ. അതൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യുക. ഞാനിത് മേടിച്ചെന്ന് പറഞ്ഞാൽ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. നമുക്കിത് മെഡിക്കൽ സ്റ്റോറിലും ഒക്കെ കിട്ടുന്നുണ്ട്. ആമസോണ്, ഫ്ലിപ്കാർട്ട്, എല്ലാ സൈറ്റിലും നമുക്കിത് കിട്ടുന്നതാണ്. ഞാൻ മേടിച്ചിരിക്കുന്ന 7 സീസ് എന്ന് പറയുന്ന കമ്പനിയുടേതാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു 500 ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. 500 ടാബ്ലറ്റിന് എനിക്ക് തോന്നുന്നു ഇതിന് 500 സംതിങ് റുപ്പീസ് എങ്ങാണ്ടാ തോന്നുന്നു. ഇതിന് വില ഇതിനകത്ത് ഞാൻ കാണുന്നില്ല, ഉണ്ട് പക്ഷേ 500, ഇതിനകത്ത് 500 ടാബ്ലറ്റ്സ് ആണ് ഉള്ളത്. ഇതിന് എനിക്ക് തോന്നുന്നു 500 സംതിങ് റുപ്പീസ് എങ്ങാണ്ടായിരുന്നു തോന്നുന്നു ഇതിന്. പിന്നെ ഇതിന് എക്സ്പയറി ഡേറ്റ് ഒക്കെ ഉള്ളത് നിങ്ങൾ നോക്കി മേടിക്കുക. കാരണം കുറേ ടാബ്ലറ്റ് ഉള്ളത് മേടിക്കുവാണെന്നുണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ ബോട്ടിലാണെങ്കിലും കിട്ടും. 100 ടാബ്ലറ്റിൻ്റെയൊക്കെ ബോട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതാണെങ്കിലും മേടിച്ചാൽ മതി. കാരണം ഒരുപാട് വലിയ ബോട്ടിൽ മേടിച്ചിട്ട് ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വെറുതെ വേസ്റ്റ് ആയി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളത് നോക്കിയിട്ട് മേടിക്കുക. നമുക്ക് എല്ലാ സൈറ്റിലും നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിത് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ അഭിപ്രായം അറിയിക്കുക. അത് കമൻറ്റിൽ കൂടെ അറിയിക്കണം. അപ്പോൾ പിന്നെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നിങ്ങൾ മറക്കരുത്, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊന്നും നിങ്ങൾ മറക്കണ്ട. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.